എത്ര?
ശമ്പളം ഇല്ലാണ്ട് ജോലിക്ക് പോടാ പൂറി. ഇത് ഏതാടാ ഈ കുണ്ണ?
മുപ്പത് രൂപ കൈ കിട്ടുമായിരിക്കും സാർ. ഞാൻ അമ്പത് തരാം, ഇങ്ങ് പോര്.
സർ സർ അതെ, പിള്ളേർക്ക് ഇത്രയും പൈസ കൊടുത്താൽ അവർ വഴിതെറ്റി പോകും സർ.
എന്താടാ ഈ പറയുന്നത്? നീ പണം കൊടുത്താൽ വഴി തെറ്റുമായിരിക്കും, ഞാൻ കൊടുത്താൽ നന്നാ.
അവൻ കൊടുത്ത പഴച്ചു.
Form up on me. Form up on me.
മയിര് എന്താടത്?
ആ യെസ് പാബ്ലോ
ആടാ.
കേക്കാവോ?
ആ.
ഈ സിക്സർ അങ്ങ് കേറിയില്ലേ, നിങ്ങളടുത്ത് കേറിയില്ലേ?
ഉം.
കേട്ടോടാ.
ആടാ പറഞ്ഞോ.
ആ കേക്കണ്ട് കേക്കണ്ട്.
ആ സിക്സർ അങ്ങ് കേറിയില്ലേ നിങ്ങളടുത്ത്? ഉം. അത് ഞാൻ അവിടെ നിന്ന് മറ്റേ അടിച്ചോണ്ട് നിന്നാണ് സിക്സറിന് അടി കിട്ടിയ സിക്സർ അങ്ങ് കേറി.
ഉം.
സിക്സറിന്റെ ചേച്ചി ചേച്ചി
ഓക്കെ.
ആ അത് റെഡിയാ.
സിക്സറിന്റെ നമ്മളെ ചേച്ചി സിക്സ്.
അല്ലെങ്കിൽ ഞാൻ എപ്പോഴാ തീർന്നാ? ഞാൻ തീർന്നതാ. അവൻ കവർ എന്നിട്ടാണ് ഞാൻ അവിടുന്ന് തടി ബാക്കിയത്.
ആ
അത് വിട്, ചത്ത കുട്ടീന്റെ ജാതകം ഇനി നോക്കിയിട്ട് കാര്യമില്ല.
നീ ഫൈറ്റ് എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. ആ പുണ്ട പക്ഷേ വേ- തൊട്ട് ബാക്കി വന്ന് നിന്നത് എന്ത് ചെയ്യേ?
പറഞ്ഞ കാര്യം രണ്ട് ത്രീ ത്രീ പറ്റാതാന്ന് തോന്നുന്നു.
ഏവൻ
ആർക്ക് വേണമെന്ന് എടുത്തോളി. മയിര് എ കെ എം സെലക്ട് ആയി.
പിന്നെ ഇനി ഇന്നൊരു കാര്യം പറട്ടാ, എൻ്റെ കയ്യിൽ നാല് മെഡുണ്ടായിരുന്നു, മൂന്ന് മെഡുണ്ടായിരുന്നു. ഒരെണ്ണം ഞാൻ അടിച്ചത് അത് മൂന്ന് മെഡുണ്ടായിരുന്നു, അടിച്ചില്ല.
ഇനി ഒന്നും പറയണ്ട, കണ്ണടിക്കൊന്ന് തരും ഞാൻ. മിണ്ടാതാടിരുന്നോ മാറി.
ആ,
നാല് മെഡുണ്ടായിട്ട് ഒപ്പം വന്ന് പറയാ കേറി അടിക്കാൻ നോക്കലുണ്ട്.
സീരിയസ് ആയിട്ട്, സീരിയസ് ആയിട്ട്. ഏ നിങ്ങളില്ലാതെ എന്താ കളി?
അത് പോട്ടെ, അത് പോട്ടെ.
അതിലൊന്നും കാര്യമില്ല.
ഞാൻ നേരത്തെ കളി നേരത്തെ കളിച്ചിട്ടുണ്ട് സ്കോഡില്ലേ, ടീമപ്പ് ചത്ത ടീമേറ്റൊക്കെ ചത്ത കൊണ്ട് ഞാൻ അങ്ങ് മോളിയൊക്കെ ഇട്ടിട്ട് പറ്റാത്തതൊക്കെ ഒറ്റനെയും അടിക്കും, ഇല്ലാത്തതൊക്കെ അങ്ങ് മോളിയൊക്കെ ഇട്ട് അങ്ങ് തീരും.
ഈ
അങ്ങനെ ലാഗാ.
എടാ എം ഫോർ ഡ്രോപ്പ് ചെയ്തിട്ടോ.
അവനടിക്കടാ.
ഉം
ആ ഗില്ലി സൂട്ടാരെ ഓന് പോലും മനസ്സിലായില്ല എങ്ങനെ കേറി. അവന്റെ ഷോ കണ്ടാ അറിയാം.
ഈ അടിക്ക് കമന്റ് ഉണ്ട് കേട്ടോ.
എത്ര വോട്ടാടാ.
എനിക്കറിയില്ല, ഞാൻ എം ഫോർ വേണമെന്ന് മനസ്സിലേ വിചാരിച്ചുള്ളൂ. ഞാൻ പറഞ്ഞില്ല. പക്ഷെ എം ഫോർ
ഞാൻ ഡ്രോപ്പ് ചെയ്തിട്ടല്ലോ. ഞാൻ ഡ്രോപ്പ് ചെയ്തിട്ട് മാർക്ക് ചെയ്താലോ എം ഫോർ.
ഞാൻ എടുക്കാൻ പോവാ. ഞാൻ ഒരു ത്രീ എവിടുന്ന്? ഇതെന്താ ഈ
ഫേവല്ലല്ലോ.
അഡീഷണൽ കോയിൽ വലുതും.
എന്നാ പത്തെണ്ണം ഡ്രോപ്പ് ചെയ്തോ, എടുത്തോ.
ഓക്കെ, ഇങ്ങോട്ടാണേ.
അതിലൊക്കെ ഫുൾ മഡ് ആണോ?
ഏ
കൊണ്ടൊന്നും വേണ്ട, പൂരി മതി.
ഇത് ഞാൻ എടുക്കാറേയില്ലേ, സമയം എടുക്കുന്നത്. പവർ പ്ലാന്റിലുണ്ടോ അവിടെ?
പക്ഷെ ഒരൊറ്റ നായ്ക്കളെ കാണാനില്ലല്ലോ.
But I can believe രാമേട്ടാ. കയ്യോ സെക്യൂർ ബൈക്ക് അതേപോലെ സ്റ്റിക്കർ.
ഉം.
എടാ എനിമിയാണോ?
അത് പ്ലെയർ ആണേ. അത് പ്ലെയർ പ്ലെയർ അത് പ്ലെയറാ.
എം ആർ രാജൻ. എടാ ആ കില്ലി നാറി എടുത്ത്
ആ പ്ലെയർ. ഉം
ഉം.
മാലേരി
നോക്കിട്ട കില്ലിനെ അടിച്ച്. ആ ബോട്ടിന്റെ കില്ലിനെ മാതിരി അടിച്ചു. അതുകൊണ്ട് എനിക്ക് അവനെ കിട്ടി.
എന്തായാലും അവന്റെ രാജയോഗ.
അവൻ എന്തോ ഒരു ഇതുപോലെ ഇപ്പൊ അടിച്ചില്ലേ അവൻ?
എന്ത് മയിലാണ്, ഒരുത്തനെ കാണുന്നില്ലല്ലോ. കുറെ നേരമായി ഇത് ഓടി അടക്കം.
അതിന്റെ പവർ പ്ലാന്റ് ഒക്കെ എന്തോ ഒരു മയിലുമില്ല ഇതിന്റെ ഉള്ളില്, ഒരു ഈച്ച പോലെ ആടണില്ല ഇതിന്റെ ഉള്ളില്.
ഒരു പൂറ്റിന്റെ ലോബിയായി പോയി.
ഇരുപത്താറ് ഇവരൊക്കെ എവിടെയാണാവോ?
എനിക്ക് തോന്നുന്നു മിഡ്സ്റ്റിനിലായിരിക്കും ചിലപ്പോ. മിഡ്സ്റ്റിൻ ഔട്ട് ഓഫ് സോൺ ആയാലോ.
Search for vehicles.
ഏത് മയിലിലാണെങ്കിലും ഒന്ന് അടിക്കണ്ടടാ. ഒരു ഫൈറ്റ് പോലും ഇവിടെ നടക്കുന്നില്ല.
വരുമ്പോ എല്ലാം ഒരുമിച്ച് വരും. അതാണ് സീൻ. എവിടെ ഫൈറ്റ് കിടക്കുക തന്നെ.
ലാഗ് ഫീൽ ചെയ്യുന്നുണ്ടോ?
ചെറുതായിട്ട്.
ഉം.
ബാക്കിലടി ബാക്കിലടി വായോ, പവർ പ്ലാന്റിന്റെ സൈഡ് വായോ.
ഏ
ഓ, ഇവിടെ ഫ്രണ്ടിലും അടി.
വായോ വായോ വായോ.
അവിടെ അവിടെ
വീട്ടില് വിഷയം.
ആ
റീകോളൊക്കെ ഇറങ്ങണം. മീക്കോ ഈ റീകോൾ സെന്റർ ഒന്ന് വരുത്താൻ വരണ. ഇതിലെങ്ങനെ വരണേ?
Marked a location. Location.
വരട്ടെ. ഇനി അടുത്ത നമ്മുടെ റീകോളായി ഇറങ്ങിനെ.
ആ ഇതിപ്പം റീകോൾ ചെയ്തോനാട്ടോ.
Watch out! Watch out!
ഉം.
ഞാൻ പാബ്ലോന്റെ സൈഡിലോട്ട് പോകണേ.
ആ നിങ്ങൾ പോയിക്കോ.
ആ, ഒരു മെല്ലെ അങ്ങോട്ട് വാ.
ഡയറക്റ്റ് കയറി പോവല്ലേ?
Watch out!
ഈ സൈഡ് ഉണ്ട് കേട്ടോ.
Watch out!
അങ്ങോ ഓക്കെ ഓക്കെ ഓക്കെ.
ഇപ്പൊ മാറി, സ്ഥലം മാറി.
ഉണ്ടോ? ആളുണ്ടോ? ആളുണ്ടോ മീക്കോ?
ഇവിടെ എവിടെ ഒരുത്തനുണ്ട്, പക്ഷെ എവിടെയാന്ന് അറിയില്ല. അവൻ അപ്പുറത്താണ് എക്സറ.
പോട്ടാ.
ഇത് പോട്ടാണ്, അതല്ല അപ്പുറത്തുണ്ട്.
ആ ആ അതാ മോനെ, അപ്പുറത്തെന്തോ വിഷമുള്ള യാതി ഉണ്ട് കേട്ടോ. റൂഫ് എടുക്ക്, ഇതിന്റെ റൂഫ് എടുക്കുക. ആ റോഡ് ക്രോസ് ചെയ്യണോ?
Help!
ഓ, കിട്ടി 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 കിട്ടി.
Help!
ആ, തീർത്ത് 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 തീർത്ത്.
അതാ അതാ
അപ്പൊ കയറി വരും. അങ്ങോട്ട് കയറി വരുമ്പോ പൂശിക്കട്ടോ.
Thank you. Thank you.
ഉണ്ടോ പാബ്ലോ ആള്?
ഓനെ എവിടുന്നാണ് അടിച്ച്?
ഉണ്ടടാ ഉണ്ടടാ ഉണ്ടടാ.
ആ വീടിന്റെ ടോപ്പിൽ നിന്ന് ഇവിടുന്ന് മതി.
ഓക്കെ, ഇത് കഴിമുണ്ട.
ഒരു രണ്ടാളാ ബാറിന്റെ
ഇതേ ഡ്രോപ്പിന്റെ അടുത്ത്.
Watch out! Watch out!
കവറിലെത്തിട്ടോ.
ഇനിയുണ്ടോ ഇനിയുണ്ടോ ആള്?
അതറിയില്ല.
ആ മിഡിൽ കൂടെ മിഡിൽ കൂടെ കയറി വരും കേട്ടോ എക്സറ. മിഡിക്ക് ഇറങ്ങി എടുത്തുണ്ട്.
പാബ്ലോ നോക്കളേ.
ഇവന്മാരെ വിടരുത് എക്സറ.
ഈ ഇന്നെ പൊക്കണേ.
പാബ്ലോ മുന്നിലാണ്.
പാബ്ലോ ബാക്കിൽ, എൻ്റെ ബാക്കിൽ. ഇവിടെ
Watch out! Watch out! Help! Help!
Cover എടുക്കടാ, കവർ എടുക്കടാ.
നാലായിരം രണ്ട് പേര്, രണ്ട് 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 രണ്ട്. ഇത് ഇവിടെ ഉണ്ട് Pablo, ഇവിടെ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
Watch out!
മീക്കോ വലിയണോ?
വലിയേണ്ടി വരും. അല്ല നിനക്ക് ഓൻ സ്മോക്ക് ഇട്ടിട്ടുണ്ട്. വെയിറ്റ്.
നൈസ് പാബ്ലോ, ഞാൻ എൻ്റെ അടുത്ത്, എൻ്റെ ക്ലോസ് അടുത്ത്. ലാസ്റ്റ് മാനാണ് തോന്നുന്നു. ആ ലാസ്റ്റ് മാനാ.
എടാ മറ്റോ വീണ്.
നോക്കി നോക്കി നേരെ കൊണ്ട് കൊണ്ട് കൊടുക്കും പാബ്ലോ.
കണ്ണൂർ മാഫിയ.
അതാ ഈ സൈഡിലോട്ട് കയറും.
വണ്ടി ഉണ്ടോ? വണ്ടി ഉണ്ടോ?
മരത്തിന്റെ വീട്ടിൽ,
ഷാക്കിലില്ല.
മരത്തിന്റെ വീട്ടിൽ, മരത്തിന്റെ വീട്ടിൽ. അതവന് കിട്ടും. അത്രയേ ഉള്ളൂ പാബ്ലോ. വാ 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 വാ.
സ്ക്വാഡ്.
ഈസി.
വിട് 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 വിട്.
അമ്മേ
മാലാരി ആ കില്ല് മുഴുവൻ കൊണ്ടുപോകണം.
അടുത്ത് പോണം.
Thank you. Thank you.
ബാക്കിൽ വണ്ടി
പുറകില് വണ്ടി, പുറകില് വണ്ടി.
വിട്ടല്ല വിട്ടല്ല, അവനെ പറ്റി കണ്ടിട്ട് എടുക്കണോ?
നൈസ്. വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്.
വണ്ടി എടുക്കണേ.
ആ സോണ് സോണ് പിടിച്ചോ, സോണ് പിടിച്ചോ, സോണ് പിടിച്ചോ.
ഞാൻ എനിക്ക് ഹീൽ ചെയ്യണോ?
ഇരുപത് സെക്കൻഡിൽ എടുത്താ കഴിഞ്ഞാ കഴിഞ്ഞോട്ടാ പണി.
വാ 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 ടീച്ചറെ.
വിട് വിട്.
വണ്ടി കൊണ്ടുവന്ന ചെക്കന്മാര് ഭാഗ്യണ്ട്.
വണ്ടി ചെക്കൻ കൊണ്ട് തന്നിക്ക് നമുക്ക്. എടാ ഇവിടുന്ന് ഒരു വൻ പട വരുന്നുണ്ടേ.
ഓക്കെ, നമ്മളൊരു പടയെ കൊണ്ട് വിട്ടേക്കും.
ആ ഇതൊക്കെ വാ, ശരിയാക്കി തരാം.
അതിന് നാല് പേരും കൂടെ ഉള്ളൂ.
എനിക്ക് ഹീൽ ചെയ്യണ്ടാ.
ഉം എന്റെ മുട്ട പറ.
അവന്മാര് നാല് പേരാ ഇവിടെ ഉണ്ട്.
ഇവിടെ തുടക്കി കയറിയാലും
ഇശ്ശ്, എന്തൊരു
ഒരു നാല് പേരാ ഉള്ളത്.
ആണ്. എന്റെ നെറ്റ് പോയതാടാ. ശ്ശെ, സിമ്പിളായിട്ട് അടിക്കായിരുന്നു.
എടാ അവന്മാര് എനിക്ക് സിംഗിളായി പോയി ടാപ്പ്.
എടാ ടീച്ചറെ വേറെ പണി കിട്ടി.
ഉം.
ആമോ ഇല്ല.
ഏ ഏതാ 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 ഏതാ
ആ പോളി
ഫൈവ് പോയിന്റ്.
ഫൈവ് ഫൈവ് ഓല് മൂവ് വെച്ചണേ, മുന്നോട്ട് വെച്ചണേ.
എന്താ?
വരട്ടെ വരട്ടെ. എന്ത് കുറച്ച് ആമോ കിട്ടിയ.
അങ്ങോട്ട് വേണോ അങ്ങോട്ട് വേണോ?
വേണ്ട വേണ്ട.
നിങ്ങൾ നോക്കി വന്നേ.
ആടാ ഈ ഗുണ്ടങ്ങൾ അത്രക്കായുണ്ടെങ്കിൽ അവന്മാരെ.
ആ ഇവിടെ സ്മോക്ക് കിട്ടുന്ന സ്മോക്കിനുള്ളിൽ രണ്ടുപേരും എങ്ങനെ ഉണ്ട്.
ഒക്കെ രണ്ടുപേരുണ്ട്.
ഇതോ ആ സ്ഥലം ഒറ്റയ്ക്കേ ഉള്ളൂ.
കുഴപ്പമില്ല, ലാസ്റ്റ് ഓണല്ലേ, ചിക്കൻ അടിച്ചാ മതി നിങ്ങള്.
ഫോണുണ്ട്.
ഈ പാറയിൽ ഒരുത്തനുണ്ടെടാ.
എം കെ മുമ്പ്
പറഞ്ഞോളൂ, ആ പാറന്നെ.
ആടാ
സംഭവം കവറാ, പക്ഷെ ഓൺ തൂക്കാനൊക്കെ നല്ല സുഖം.
പാറയുള്ളവനൊക്കെ പാറയുള്ളവനൊക്കെ അല്ലടാ, പാറയുള്ളവനല്ല അടിക്കുന്നത്.
അപ്പൊ അതിന്റെ റൂഫിന്റെ മണ്ടയിലാണെന്ന് തോന്നുന്നു.
റൂഫിന് സിക്സർ ഒരു കാര്യം ചെയ്യും, റൈറ്റ് കൂടെ ഇറങ്ങിയാണ് ഫ്ലാങ്ക് ചെയ്യും. ആ വീട് വെള്ളത്തിന്റെ
ആ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. അവൻ തന്നെ, അവൻ തന്നെ, അവൻ തന്നെ.
ആ വെള്ള വെള്ളത്തിൽ ഒരുത്തൻ പോയിണോ മീക്കോ? വെള്ളത്തിൽ ഒരുത്തൻ പോയിനടാ. വെള്ളത്തിന്റെ അങ്ങോട്ട് ഒരുത്തൻ പോയിക്കണേ. ബാബലോ ബാബലോ, ഞാൻ ആരാണ്?
മയില് ഊമ്പിയല്ലോടാ.
ആ എവിടുന്നാ അങ്ങ് കിട്ടിയേ?
അറിയില്ല, ഈ സൈഡിൽ കൂടി അങ്ങടാ. സിക്സറെ ദേ വരുന്നു, അവൻ ദേ വരുന്നു.
എടാ എനിക്കൊന്ന് പറഞ്ഞുണ്ടാ.
സോണ് കേറണു, സോണ് കേറണു. രണ്ടുപേര് രണ്ടുപേര് സിക്സറെ അടിക്കാൻ
അവൻ വണ്ടി എടുത്ത്
വണ്ടി എടുത്തിട്ടല്ല അവന്മാര് കയറണേ.
അന്തസ്സായിട്ട് അടിക്കട്ടാ. രണ്ടുപേര് നടന്നിട്ട് വരണേ. ദീദി കൂടെ ദേ റോട്ടിലെത്തി, ദേ റോഡ് ക്രോസ് ചെയ്തു.
Marked a location.
ദേടാ സിക്സറെ ഓപ്പണില്
ആ സൈഡായിരുന്നാ. ഒറ്റ പ്ലേസ് അവിടെ വീണ്.
ഒരുത്തൻ വീണേ.
എത്ര അന്തസ്സായിട്ട് റോഡ് ക്രോസ് ചെയ്തത്.
മൂന്നുപേരും കൂടെ, രണ്ടുപേര് പ്ലേസ് അവിടെ വീണ്. പ്രിയ ഗെയിം രണ്ടുപേരും കൂടെ.
ടു വേഴ്സസ് ടു ആണ്. സിക്സർ കുറച്ച് പൈപ്പ് കണ്ട് കാട്ടിയാ പോലെ പോലെ.
വാടാ പൊളി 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 പൊളി.
കൊള്ളാം.
എന്റെ മോനെ
ആമൊന്നുമില്ലടാ,
We're the best. We're the best.
ആമല്ലല്ലേ ആ മറ്റവനെ
ആമ പറഞ്ഞ സാധനല്ല.
Awesome.
കിട്ടിയനോണ്ട് കഴിച്ചില്ലാതാ.
Awesome. We're the best. We're the best.
I need a weapon.
I need a weapon.
അല്ല, എന്റെ അങ്ങനെ ആമ പറഞ്ഞ സാധനം ഇല്ല. ഈ അമ്പത് ആമ കൂടെ ഉള്ളൂ ഇനി ഈ ഗണ്ണ് കിടക്കണം.
ആ പാബ്ലോ ആ മറ്റവനെ ഇറങ്ങിയേ പറഞ്ഞില്ല, എനിക്ക് അവനോട് കിട്ടുക ഇനി അവിടുന്ന്.